ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാം ഉണ്ട്, എന്താ പറയുക, ഹെയർ ആക്സസറീസും ഉണ്ട്, പിന്നെ എന്താ പറയുക, മാലയുണ്ട്, വളയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. പിന്നെ പറയുന്നത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. നമ്മൾ ഇങ്ങനെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കില്ല. ഫ്രീ ആയിട്ട് കൊടുക്കുന്നതുണ്ട്. അത് 1000 2000 രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ, അതായത് റെഡിമെയ്ഡ് ഐറ്റംസ്, ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസുകളൊക്കെ നമ്മൾ 1000 അത് മാത്രമായിട്ട് 1000 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കലുണ്ട് ബൾക്ക് പർച്ചേസിങ്ങിന്. അല്ലാതെ ഇത് തന്നെ stock clearance നമുക്ക് കിട്ടിയ വിലയ്ക്ക് ചിലപ്പോൾ അതിലും താന്നിട്ടാണ് കൊടുക്കുന്നത്, ചിലപ്പോൾ നഷ്ടത്തിലാണ് കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ ഇതിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക്. ഇനി നെക്സ്റ്റ് വരുന്ന സ്റ്റോക്ക് നമുക്ക് ചിലപ്പോൾ ഈ റേറ്റിനായിരിക്കില്ല കൊടുക്കുന്നത്. കാരണം ഇപ്പോൾ ഇത് നമുക്ക് പുതിയത് ഇറക്കണമെന്നുണ്ടെങ്കിൽ പഴയത് ഇവിടുന്ന് stock clearance ചെയ്യുകയാണ്. പിന്നെ അതല്ല, ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇനിയിപ്പോൾ പെരുന്നാളാണ്, റംസാനാണ്, ഓരോ ഇതാണ് വരുന്നത്. അപ്പോൾ അതിനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു വൺ സൈഡ് വന്നിട്ടുള്ള ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ, ഗ്യാരണ്ടി ഉള്ളതാണ്. ഇതിന് നമ്മൾ 100 രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ അത്രയും പീസേ ഉള്ളൂ. ഇത് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫോട്ടോസ്. അപ്പോൾ തന്നെ ഓരോരുത്തർ 4 പീസൊക്കെ വെച്ചിട്ടെടുത്തിട്ട് കുറച്ചൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ടോ. ഇപ്പോൾ ഈ ആകെ കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഇതിന് 80 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 4 പീസ് എടുക്കുകയാണെങ്കിലൊക്കെ ഈ റേറ്റ് തന്നെ വന്നിട്ടുള്ളത് 80 രൂപ കേട്ടോ. ഉണ്ടല്ലോ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇത് ഒരു പീസിന് 80 രൂപ. എത്ര പീസ് എടുക്കുകയാണെങ്കിലും തന്നെയാണ് കേട്ടോ. അത് കുറഞ്ഞേ ഉള്ളൂ, ഉണ്ടായിരുന്നു 4 പീസ് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായി. പിന്നെ വന്നിട്ടുള്ളത് ഡബിൾ ഷെയ്ഡ്, അതായത് ഒരു ഭാഗം വൈറ്റ് ഇനാമലും മറ്റേ ഭാഗം ബ്ലാക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ഇതിൽ ഒറ്റ ബട്ടർഫ്ലൈ ഉള്ളൂ, അതുപോലെ തന്നെ ഒറ്റൊരു പൂവേ ഉള്ളൂ കേട്ടോ. 120 രൂപയൊക്കെ നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്നത് 100 രൂപയ്ക്കാണ്. ഒരു പീസ് എടുക്കുകയാണെങ്കിലും 10 പീസ് എടുക്കുകയാണെങ്കിലും ഇപ്പം എൻ്റെ അടുത്ത് എത്ര പീസേ ഉള്ളൂ. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപ കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ഓഫറിൽ സ്റ്റോക്ക് ക്ലിയറൻസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓരോരുത്തർ മാറ്റി വെക്കാൻ പറയുന്നത് കൊണ്ട് അതാണ് നമ്മൾ മാറ്റി വെക്കാത്തത്. മാറ്റി വെക്കാന്ന് പറഞ്ഞപ്പോൾ അവർ ഷിപ്പിംഗ് ഉണ്ടോ ചോദിക്കുക, ഷിപ്പിംഗ് ഉണ്ടോ, പിന്നെ അവരൊരു വർത്താനം ഉണ്ടാവില്ല. എന്നാൽ ഇവർ പറയുക ഞങ്ങൾക്ക് വേണ്ട എത്ര വേറെ കൊടുത്തോ, അങ്ങനെയാണ് നമുക്ക് വേറെ ആൾക്ക് കൊടുക്കാനില്ല. അങ്ങനെ 3 പീസ് ബാലൻസ് തന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ട് നമ്മൾ 55-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്, 45 രൂപ ഒരു പീസ് 45 കേട്ടോ. അതാണ് നമ്മൾ മാറ്റി വെക്കില്ല എന്ന് പറയുന്നത്. കാരണം ഓരോരുത്തർ മാറ്റി വെക്കാൻ പറയും, അങ്ങനെ മാറ്റി വെക്കും, പിന്നെ നമ്മൾ വേറെ ആളുകൾക്ക് കൊടുക്കില്ല. പിന്നെ ഇത് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 210 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാനിപ്പോൾ കൊടുക്കുന്നത് ഇതാ ഇത് 160-നാണ്, ഇത് 170-നാണ് കേട്ടോ. ഇതിന് ഓർഡർ ഉണ്ട്. ഇതും അപ്പോൾ തന്നെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്. ആൾ പേയ്മെൻറ്റ് അടക്കണമെങ്കിൽ മാത്രമേ ഞാൻ അവർക്കും കൊടുക്കുള്ളൂ. ഇത് 150-ന്, ഇത് 120. ഓക്കെ.
പിന്നെ ഇത് നമ്മൾ 40 രൂപ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് പ്രീമിയം ക്വാളിറ്റി അല്ല, എന്നാലും കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലെ റോസ് ഗോൾഡിൻ്റെ ആണ്. ഇത് നമ്മൾ ഒരു പീസിന് 40 രൂപ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് 2 പീസ് എടുക്കുകയാണെങ്കിൽ 60 രൂപയ്ക്ക് തരും കേട്ടോ. അത് 2 പീസ് എടുക്കണം. അതായത് റെഡിൽ നിന്നൊന്നും അല്ലെങ്കിൽ ബ്ലൂ നിന്നൊന്നും അല്ലെങ്കിൽ രണ്ടും റെഡിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം 60 രൂപ. അല്ലാന്നുണ്ടെങ്കിൽ 35 രൂപ ഒരു പീസ്. ഒരു പീസിനാണെങ്കിൽ 35, 2 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 60 എന്ന റേറ്റിൽ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഇതാണ് കേട്ടോ. അത് കുട്ടികൾക്കുള്ളതാണ്. ഇത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പറ്റുള്ളൂ കേട്ടോ. 2 വയസ്സിന് മുകളിലോട്ടുള്ള 3 വയസ്സ് 4 എൻ്റെ മോൾക്കൊക്കെ ഇത് സ്യൂട്ടായിട്ട് നിൽക്കുന്നൊരു ബാങ്കിളാണ് കേട്ടോ. ഇത് നല്ല റേറ്റ് ഉണ്ട്. നിങ്ങൾ പുറത്ത് അന്വേഷിച്ചാൽ 30 രൂപയിൽ കുറച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എത്ര ഹോൾസെയിൽ കടയിലാണെങ്കിലും പിന്നെ ഇങ്ങനെ ബോക്സായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ് കേട്ടോ. നമ്മൾ 30 രൂപയ്ക്കോ 32 രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് 25 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതും അതേപോലെ തന്നെ കുട്ടികളുടേത് തന്നെയാണ്. ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു വട്ടമുണ്ട്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ 5 വയസ്സിന് താഴെ കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ. ഇതിന് 35 രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിന് 28 രൂപ കേട്ടോ. ഈ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇത്ര മാത്രമേ നമ്മളടുത്ത് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിനൊക്കെ ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ മെഹന്തി വള, ഇതും ഇതേപോലെ തന്നെ നമ്മൾ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കേട്ടോ. 5 വയസ്സിനൊക്കെ പാകമുള്ള കുട്ടികൾക്ക്, 6 7 വയസ്സിലെ കുട്ടികൾക്കൊക്കെ പറ്റുള്ളൂ. 10 രൂപ 15 രൂപ ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ, 10 രൂപ കേട്ടോ. 12 പീസിന് 10 രൂപ. പിന്നെ ഇത് നമ്മൾ കയ്യിലും കുട്ടികൾക്ക് ഇടാൻ പറ്റും, വേണമെന്നുണ്ടെങ്കിൽ ഹെയറിലും ഹെയർ ഇതായിട്ട് ഉപയോഗിക്കാം. കണ്ടല്ലോ. ഇത് രണ്ടെണ്ണത്തിന് 10 രൂപ കേട്ടോ. അതായത് ഒന്നിന് 5 രൂപ, രണ്ടെണ്ണത്തിന് 10 രൂപ. ഇത് ചിലപ്പോഴേ പെയറായിട്ട് കിട്ടുള്ളൂ. കാരണം ചിലതൊന്നും എൻ്റെ അടുത്ത് പെയറായിട്ടുണ്ടാവില്ല. കാരണം അത് സ്റ്റോക്ക് വന്നിട്ടുള്ള കുറേയൊക്കെ തീർന്നിട്ടുണ്ട്, ഇനി കുറഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. കാരണം ഇതിൽ ചിലത് ഗ്ലാസ് ടൈപ്പും ഉണ്ടാവും, ചിലപ്പോൾ ബ്ലാക്കും ഉണ്ടാവും. ബ്ലാക്ക് ആകെ രണ്ടോ മൂന്നോ പീസേ ഉള്ളൂ കേട്ടോ. അത് കുറഞ്ഞ പീസേ ഉള്ളൂ. രണ്ടെണ്ണത്തിന് 10 രൂപ. അതായത് ഒരു പീസിന് 5 രൂപ. രണ്ടെണ്ണത്തിലായിട്ടേ തരുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ രണ്ട് മോഡല് വലിയവരുടേതാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഡെയിലി വെയറിന് പറ്റും. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. 180 രൂപ. നമ്മൾ 200 220 ആ റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓഫർ പ്രൈസിൽ ഇനി ഇത് 2 പീസേ ഉള്ളൂ. ഇതിനൊറ്റ പീസേ ഉള്ളൂ. ഇതിൻ്റെ ഇങ്ങനത്തെ ഒരു 2 പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അല്ലാത്തൊക്കെ തീർന്നിട്ടുണ്ട്. വലിയവരുടേത് ഈ സൈസ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് 250 രൂപയുടേതാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്താ വെച്ചാൽ റേറ്റ് കുറവുള്ളതാണ് കിട്ടേണ്ടത്. പക്ഷെ നമുക്ക് റേറ്റ് കുറവുള്ളതനുസരിച്ച് അത്രേ ക്വാളിറ്റി വരുള്ളൂ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. പിന്നെ നമ്മൾ 130-ന് 110-നൊക്കെ കൊടുക്കുന്നത് വെച്ചാൽ നമുക്ക് ഗ്യാരണ്ടി ഇല്ല. ഗ്യാരണ്ടി വെച്ചാൽ ഇതിനൊക്കെ അവർ പറയും, നമ്മൾ കടക്കാർ പറയും 2 വർഷം ഗ്യാരണ്ടിയാണ്. പക്ഷേ അതിന് നമുക്ക് 2 വർഷം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് നമ്മൾ 110-ന് 150-നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് ഊരി വയ്ക്കുന്ന ടൈപ്പ് ആയിട്ടുള്ള ഇതൊക്കെ ഡെയിലി വെയറിന് പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് ഉള്ളത് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈപ്പാണ്. ഇതാ ഈ ഒരു ടൈപ്പൊക്കെയാണ് നല്ലത്. 250-ൻ്റെ കേട്ടോ. ഇതിൽ കുറച്ചിട്ട് നമുക്ക് തരാൻ കഴിയില്ല. കാരണം 250-ന് തന്നെ എനിക്ക് നഷ്ടമാണ്. 280 രൂപയ്ക്ക് 255-ന് 260-നൊക്കെ വാങ്ങിച്ചതാണ് ഞാനിത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അവർ 2 വർഷം ഗ്യാരണ്ടിയാണ്. ഇതാണ്ടോ 2 years guarantee. അവർ 2 വർഷം ഗ്യാരണ്ടി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ടൈപ്പ്. പിന്നെ ബാംഗിൾസ് വലിയവരുടേത് വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി കുട്ടികളുടേത് കാണിച്ചു തരാം. ഇതാണ് കുട്ടികളുടേത് കേട്ടോ. ഇത്ര മാത്രമേ നമുക്ക് സ്റ്റോക്കുള്ളൂ. ഈ ഒരു പീസ് ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫ്ലവറും തന്നെ ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ. പിന്നെ ഇതാണ് കൂടുതലുള്ളത്. ഇതൊക്കെ ചെറിയ കുട്ടികളുടേതാണ് കണ്ടോ, 10 വയസ്സിന് താഴെ കുട്ടികൾക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇതിന് നമ്മൾ 130-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ വലിയ സൈസ് നമ്മൾ 150-നാണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. വലിയവരുടേത് പിന്നെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നത് 110. stock clearance ആണ് ഇത്. ഈ നമ്മളിത് സ്റ്റോക്ക് തീരുന്നത് വരെയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇറക്കുമ്പോൾ നമുക്ക് 130 ആ റേറ്റിൽ തന്നെ ആയിരിക്കും വരിക. 150 130 തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ചാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടാണ്. 110-നാണ് റേറ്റ് വന്നിട്ടുള്ളത്. ആർക്കാ പേയ്മെൻറ്റ് ഫസ്റ്റ് എടുക്കുന്നവർക്കാണ് നമ്മൾ മാറ്റി വെക്കുള്ളൂ, അല്ലാതെ മാറ്റി വെക്കില്ല. പിന്നെ വന്നിട്ടുള്ള സ്ക്രഞ്ചീസാണ്. അത്യാവശ്യം വലിയ സ്ക്രഞ്ചീസിനെ കേട്ടോ. ഇല്ല ലാർജ് എക്സൽ പറഞ്ഞ പോലെ അത്ര വലുതൊന്നുമില്ല, അത്യാവശ്യം വലിയ തന്നെയാണ്. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പർപ്പിൾ ഉണ്ട്, സ്കൈ ബ്ലൂ ഉണ്ട്, പിന്നെ ലൈറ്റ് ഓറഞ്ച് അങ്ങനത്തെ ഉണ്ടാവില്ല, പീച്ച് കളർ അതുണ്ട്, പിന്നെ ഒരു പിസ്ത പച്ച ഉണ്ട്, പിന്നെ ഒരു പിങ്ക് ഉണ്ട്, പിന്നെ യെല്ലോ ഒന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് പെയറിന്, അതായത് പെയറായിട്ട് നമ്മൾ തരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പീസിന് 15 വേണം. ഒന്നായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് 15, പെയറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 25. ഓക്കെ, പെയറിന് രണ്ടെണ്ണത്തിന് 25, ഒരു പീസായിട്ടാണെന്നുണ്ടെങ്കിൽ 15. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ഹെഡ് ടൈ കേട്ടോ, ഹെഡ് ബാൻഡിൻ്റെ ടൈ ആണ്. എന്താണ് കേട്ടോ, ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ഇതിനൊരു പീസിന് 10 രൂപ കേട്ടോ. ഒരു പീസിന് 10 രൂപ. 2 പീസ് എടുക്കണമെങ്കിലും എത്ര പീസ് എടുക്കണമെങ്കിൽ 10 രൂപ. നമ്മൾ 12-നോ 15-നോ കൊടുത്തുകൊണ്ടിരുന്നത് ഒരു പീസിന് 10 കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും. ഇനി കുറച്ച് ഐറ്റംസ് കൂടി കാണിക്കാനുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ 8 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഉണ്ടല്ലോ.
5 രൂപയാണ് കേട്ടോ ഒരു പീസിന്. എത്ര പീസ് എടുക്കണേ. അതേപോലെ തന്നെ ഇതും 5 രൂപ. ഇതൊരു ഹാർട്ട് ഷേപ്പിന് നമ്മൾ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യാനും പറ്റും, അല്ലെങ്കിൽ ഹെഡ് ബാൻഡിൽ വെച്ച് കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. 5 രൂപയാണ് ഇതിനൊക്കെ റേറ്റ് കേട്ടോ. ഇതൊക്കെ ഈ സ്റ്റോക്ക് ക്ലിയർ തീരുന്നത് വരെയുള്ളൂ, പിന്നെ നമ്മളിത് ഇറക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ വിറ്റ് ഒഴിവാക്കുന്ന രീതിയിൽ ഇടുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഹെയർ ക്ലിപ്പ്, ഇത് പെയറിന് 15 കേട്ടോ. നമ്മൾ ഒരു പീസിന് 10 രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റോക്ക്, കണ്ടല്ലോ, ഇത്ര സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇത് എത്ര പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും പെയറിന് 15. ഓക്കെ, പിന്നെ ഇതാ നമ്മളെ മഫ്ത പിന്ന്, ഇതൊരു പീസിന് 20 കേട്ടോ. ഒരു പീസിന് 20 ആണ്. ഓക്കെ, ഇതൊരു പീസിന് 15. പിന്നെ 25 രൂപ നമ്മളെ ഫ്ലെക്സിബിളായിട്ടുള്ള മാലയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, ബ്രേസ്ലെറ്റ് മാലകളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഗിയർ വെയറാണ്. സിൽവറാണ്, ഗോൾഡില്ല, സിൽവറാണ്. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്കിൽ റിട്ടേൺ അന്ന് നമ്മൾ 35-ന് മാത്രമേ കൊടുത്തത്. ഇത് 25 രൂപ കേട്ടോ ഈ സ്റ്റോക്ക്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ രണ്ട് ഹെയർ ടൈ കേട്ടോ. ഇത് നമ്മളൊരു പീസിന് 30ഓ 35ഓ 20ഓ എനിക്കത്ര ശരിക്കും ഓർമ്മയില്ല, അത്ര കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് പെയറായിട്ട് ഇങ്ങനെ പെയർ, രണ്ട് പെയറേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ 50 രൂപ. അല്ല ഒരു പീസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് 28 രൂപ കേട്ടോ. 28 രൂപ പെയറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50 രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. ആർക്കെങ്കിലും വേണമെന്നുള്ളവരെ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇടും വരുന്നതാണ്. ഇനി വരുന്നത് നമ്മൾ നെക്സ്റ്റ് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസുകളാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ഇടാൻ വരുന്നതാണ്. Take care, bye.